മീരയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തി പോലീസ് അന്വേഷണം തുടങ്ങി. വസുന്ധര IPSന് ചുമതല. ബലരാമന്റെ കൊലപാതകം സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിലേക്ക്.
ഹലോ.
ഹലോ, ഇത് ദേവിക ഡോക്ടറല്ലേ?
ഡോക്ടറോ? കാട്ടൂരാൻ വക്കീലല്ലേ?
ആ, ഇത് എന്നെ കാണാൻ വന്ന ദേവിക ഡോക്ടറല്ലേ? സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമോള്.
ഞാനവിടെ കാണാൻ വന്ന ആള് തന്നെയാ.
ആ
പേരും ദേവിക എന്ന് തന്നെയാ,
ആ
പക്ഷേ ഡോക്ടറല്ല.
ഡോക്ടറാണ്. എസ്തപ്പാന്റെ മോളുടെ രോഗം ഭേദമാക്കിയ ഡോക്ടറല്ലേ? ആ അതെ, എനിക്ക് കേസിന്റെ കുറെ ഡീറ്റെയിൽസ് അറിയണം. ഞാൻ ഇപ്പൊ കുറെ രേഖകളെടുത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. ദേവികയ്ക്ക് ഈ കേസിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ അല്ലേ?
ആ അറിയാം, പക്ഷെ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കാം സർ. അമ്മയ്ക്കാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ സാധിക്കും.
ആ, കൊടുക്ക കൊടുക്ക.
ആ
പലപ്പോഴും വിചാരിക്കും ജയിലിൽ പോയി അച്ഛനെ ഒന്ന് കാണണമെന്ന്. പക്ഷേ അച്ഛൻ അങ്ങനെ കണ്ടാൽ എനിക്ക് സങ്കടം വരും. ഞാനൊന്ന് പോയി കാണണോ അമ്മേ?
വേണ്ട മോനെ, സിദ്ധുവിനത് വിഷമാവും.
അമ്മേ, ദാ വക്കീൽ വിളിക്കുന്നു.
ഹലോ വക്കീലേ.
ആ ആ മേഡം കാട്ടൂരാനാണേ.
ആ പറയൂ സർ.
അതെ, ഞാൻ കേസ് പഠിക്കുകയാണ്. കുറേ സംശയങ്ങൾ.
പറഞ്ഞോളൂ.
ബലരാമൻ സാറും സിദ്ധാർത്ഥൻ സാറും പണ്ടേ കൂട്ടുകാരായിരുന്നോ?
അതെ, അവര് വലിയ കൂട്ടുകാരായിരുന്നു.
ആ, ഈ തനൂജ വീട്ടിൽ വന്ന് മേഡത്തിന്റെ ഭർത്താവ് സിദ്ധാർത്ഥനാണ് അവളുടെ അച്ഛനെന്ന് അവകാശപ്പെട്ടപ്പോ മേഡം എതിർത്തായിരുന്നു. അതിന്റെ കാരണം?
എന്റെ ഭർത്താവിനെ എനിക്കറിയാവുന്നതുകൊണ്ട്.
സ്വന്തം ഭർത്താവിനെ കുറിച്ച് എല്ലാ ഭാര്യമാരും ഇങ്ങനെ പറയൂ. വീട്ടുകാരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അവസാനമേ വീട്ടുകാരറിയൂ എന്ന് പറയും. മാഡം എന്തുകൊണ്ട് എതിർത്തു? എന്തുകൊണ്ട് സത്യമല്ല എന്ന് പറഞ്ഞു?
സാർ, താങ്കൾ ഞങ്ങളുടെ വക്കീലാണോ അതോ തേവക്കാട്ടുകാരുടെ വക്കീലാണോ?
എതിർഭാഗം വക്കീൽ ചോദിക്കുന്നത് പോലെയായി എനിക്ക് തോന്നുന്നത്.
<laughs> അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ രീതി സംസാരിച്ചത്. മാഡം ഷാർപ്പായിട്ട് മറുപടി തരണമായിരുന്നു. കോടതിയിൽ എതിർഭാഗം വക്കീൽ ചോദിക്കാൻ വെച്ച ചോദ്യം ഞാനൊന്ന് ചോദിച്ചതാണ്.
എന്നാലും ഒരു വക്കീൽ ആദ്യമായിട്ട് സംസാരിക്കുമ്പോ ഈ രീതിയിലല്ല തുടങ്ങേണ്ടത്.
ആ, ഏത് രീതി ചോദിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണ കിട്ടാൻ ഈ രീതിയാണ് നല്ലത്. എന്റെ ചോദ്യം മാഡത്തിന് അങ്ങോട്ട് പിടിച്ചില്ല അല്ലേ? മാഡത്തിന്റെ ഉത്തരം എനിക്കും അങ്ങോട്ട് പിടിച്ചില്ല.
ഒരു കാര്യം ചെയ്, എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് എനിക്കൊരു മെയിലിട്, ഞാൻ റിപ്ലൈ തരാം.
അയ്യോ, അങ്ങനെ മെനക്കെടണ്ട. ഞാനേ നാളെ നേരിട്ട് അങ്ങോട്ട് വരാം. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ, നേർക്ക് നേരെ നിന്ന് സംസാരിക്കാം. അപ്പോ സന്ധിക്കും വരെ വണക്കം.
ഇയാളിത് എന്തൊരു വക്കീലാ?
എന്താ അമ്മേ?
ഈ വക്കീലിനെയാണോ നിങ്ങൾ വലിയ ആനമലയാണ്, എവറസ്റ്റ് കൊടുമുടിയാണ് എന്നൊക്കെ അവതരിപ്പിച്ചത്? അയാളാള് ശരിയല്ല.
അങ്ങേര് കളിയാക്കും പോലൊക്കെ സംസാരിച്ചാണോ അല്ലേ? പുള്ളിയുടെ രീതി അതാ.
പുള്ളിയുടെ ആ രീതിയൊക്കെ പുള്ളിയുടെ കയ്യിൽ വെച്ചിരുന്നാ മതി. ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡീറ്റെയിൽസ് മെയിൽ ചെയ്ത് തരാന്ന് പറഞ്ഞപ്പോ നാളെ ഇങ്ങോട്ട് വരാന്ന്.
നാളെ വരട്ടമ്മേ. വന്നു കഴിയുമ്പോ ആളെക്കുറിച്ച് അമ്മയ്ക്ക് കൃത്യമായിട്ടൊരു രൂപം കിട്ടും.
ഏതാണ്ടൊരു രൂപ ഇപ്പൊ തന്നെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. കോടതിയിൽ എതിർഭാഗം വക്കീല് ചോദിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് കുറേ ചോദ്യങ്ങള്, ഒരു നാടകം പോലെ. അയാൾക്ക് വട്ടാണോ?
നാളെ ആള് വന്നു കഴിയുമ്പോ അമ്മയുടെ അഭിപ്രായം മാറും, നോക്കിക്കോ.
എനിക്കെന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാ ഞാൻ അപ്പൊ തന്നെ ഗെറ്റ് ഔട്ട് അടിക്കും.
നേരിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചു കഴിയുമ്പോ അമ്മയുടെ അഭിപ്രായം മാറും. അമ്മ നോക്കിക്കോ.
അമ്മയ്ക്ക് ആളെ തീരെ പിടിച്ചിട്ടില്ല.
ആർക്ക് പിടിക്കാനാ? അമ്മ അതൊരു സംസാരമല്ലേ. എന്തായാലും ആള് പുലിയാ.
നമസ്കാരം.
നമസ്കാരം.
കുറച്ചുകൂടെ നേരത്തെ എത്തണമെന്ന് കരുതിയതാ, പക്ഷെ ബസ് കിട്ടിയില്ല. കിട്ടിയ ബസ്സാണെങ്കിൽ വഴി തെറ്റി പോവുകയും ചെയ്തു. റോഡ് ഉപരോധം നടക്കുക. ഇപ്പൊ ഉപരോധത്തിനാണോ കാരണമില്ലാത്തത്?
അല്ല, എനിക്ക് ആളെ
അത് പറ, പിടി കിട്ടിയില്ല അല്ലേ? ആദ്യമായിട്ട് കാണുവാണല്ലോ. കേസിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാ. നമുക്ക് അകത്തോട്ടിരിക്കാം അല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അല്ല, കേസെന്ന് പറയുമ്പോ ബാലുന്റെ ബലരാമൻ സിദ്ധാർത്ഥൻ.
അല്ലാതെ പിന്നെ വേറെ ഏത് കേസാ? ഏ മാഡം, ഞാൻ ഈ കേസ് ജയിപ്പിച്ചിരിക്കും, നീതി വാങ്ങി തന്നിരിക്കും.
അല്ല, നിങ്ങളുടെ പേര്?
ശശാങ്കൻ. ചിലര് കാട്ടൂരാനെന്ന് വിളിക്കും, വട്ടപ്പേരാ. എവിടെ എന്നെ വിളിച്ച കക്ഷി എവിടെ?
പക്ഷെ നമ്മുടെ വക്കീല്.
നമ്മുടെ വക്കീലോ? നിങ്ങളുടെ വക്കീല് ഞാൻ.
ആരാ ചേച്ചി?
അത്
ആരാ ചേച്ചി?
ത്യാഗരാജ കേസിന്റെ കാര്യത്തിന് വന്നതാന്നാ പറയുന്നത്.
അത് ഞാനല്ലേ.
നിങ്ങൾ ആരാ?
ഞാനിതിപ്പോ എത്രാമത്തെ തവണയാ പറയുന്നത്? എന്നെ കണ്ടാ വക്കീലായിട്ട് തോന്നുകയല്ലേ? ഇന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. സത്യം പറഞ്ഞ ബലരാമൻ വധക്കേസിൽ സിദ്ധാർത്ഥൻ സാർ തോക്കേണ്ട കേസാ. അത് തുറന്നു പറയാം. നമുക്ക് ആദ്യം ഒന്ന് സംസാരിക്കണം. ഈ കേസിന്റെ പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കി തരാം. അപ്പ അറിയാൻ പറ്റും കേസിന്റെ യഥാർത്ഥ ബലം കിടക്കുന്നത് ബലരാമന്റെ വശത്താണെന്ന്.
അല്ല, നിങ്ങൾ ആരാണ്?
വക്കീലാണ്, സത്യമായിട്ടും വക്കീലാ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടി കേസ് വാദിക്കുന്ന ശശാങ്കം വക്കീല്. ഇത് ചന്ദ്രോത്ത് വീടല്ലേ? Nandanam എന്നെ വന്ന് കണ്ടായിരുന്നല്ലോ. പ്രഭാവതി മാഡത്തോട് ഞാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞതല്ലേ?
അല്ല ചന്ദ്രു,
അതെ, ഇത് ചന്ദ്രോത്ത് തന്നെയാ.
ആ
നന്ദനാണല്ലോ വന്ന് കണ്ടിരുന്നത്.
ആ
ഞങ്ങൾക്ക് ആളെ പെട്ടെന്ന് പിടികിട്ടിയില്ല.
എനിക്ക് ആളെ പെട്ടെന്ന് പിടികിട്ടും. ഇതല്ലേ പ്രഭാവതി മാഡം?
അത് പിന്നെ ഞാൻ
അതെ, കറക്റ്റ്.
ആ
നന്ദൻ പുറത്തു പോയിരിക്കുക.
ആ അത് പറ. അല്ല, ഇതെന്ത് പറ്റിയതാ? വണ്ടി മറിഞ്ഞതാണോ?
അതെ,
ആ, സൂക്ഷിക്കണ്ടേ. പിന്നെ ആദ്യം കേസിന്റെ കുറേ രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ബലരാമന്റെ വീട്ടുകാരെ എങ്ങനെ നേരിടണമെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ വീടിന്റെ പേരെന്താ?
തേവക്കാട്ട്.
ആ, തേവക്കാട്. പേര് കേട്ടാലേ അറിയാം വൃത്തികെട്ടവന്മാരാണെന്ന്. എനിക്ക് ചിലപ്പോ തിരിഞ്ഞു പോകും. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു സിദ്ധാർത്ഥ സാറിന്റെ വീട്ടുപേരാണ് തേവക്കാടെന്ന്. ഓ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ആ, അത് പോട്ടെ. അപ്പോ നമുക്ക് ചർച്ച ചെയ്യാം, കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാം. അധികം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കണ്ട, അകത്തേക്ക് പോകാം. വാ, വന്നോളൂ.
അയാൾ ഇറക്കി വിട്.
ചേച്ചി, ഇയാള് വീട് തെറ്റി കയറിയതാ. ചന്ദ്രോത്താണെന്ന് തെറ്റിദ്ധരിച്ചാ ഇങ്ങോട്ട് വന്നേക്കുന്നേ. ദൈവമായിട്ട് ഇങ്ങോട്ട് എത്തിച്ചതാ. അവിടുത്തെ രഹസ്യങ്ങൾ നമുക്ക് ചോർത്തിയെടുക്കാം. ചേച്ചി ഇടപെടാൻ വരണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഒന്നും വേണ്ട, ഓരോ അബദ്ധങ്ങൾ കാണിക്കണ്ട. അയാൾക്കിപ്പോ ചിലപ്പോ മനസ്സിലായി കാണും ഇത് തേവക്കാടാണെന്ന്.
അയ്യോ, അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല. മൊത്തത്തിൽ ഒരു നട്ടുപോയ കേസാണെന്ന് തോന്നുന്നു. കണ്ടറിഞ്ഞൂടെ?
പ്രഭാവതി മാഡം, ഒരു കട്ടൻ ചായ തരാവോ?
ഓ ഓ ചേച്ചി സമാധാനപ്പെട്, ഒക്കെ ഞാൻ ഏറ്റു.
എനിക്കറിയണം മാഡം ചന്ദ്രമതി ആന്റിയോട് എന്തൊക്കെയാ പറഞ്ഞെന്ന്.
എന്താ ഇപ്പൊ തനുജയുടെ പ്രശ്നം?
മാഡം തേവക്കാട് വന്നു പോയതിനു ശേഷം ചന്ദ്രമതി ആന്റിയുടെ രീതിയും സ്വഭാവവും ഒക്കെ മാറിയിരിക്കുന്നു. മാനസികാവസ്ഥ ശരിയായ നിലയിലല്ല. പഴയ ഉത്സാഹവും ഉന്മേഷവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എന്താണ് മാഡം പറഞ്ഞത്? ചന്ദ്രോത്തുകാർക്ക് വേണ്ടി സ്വാധീനിക്കുകയായിരുന്നോ അതോ ഭീഷണിപ്പെടുത്തിയോ?
ചന്ദ്രോത്തുകാരെക്കുറിച്ചോ മറ്റാരെങ്കിലും പറ്റിയോ ഞാൻ ഒന്നും പറഞ്ഞില്ല മോളെ. ഞാൻ പറഞ്ഞത് എന്നെക്കുറിച്ചാ.
മാഡത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്? എനിക്കറിയാം മാഡം ചന്ദ്രോത്തുകാരുടെ ഒരു ഏജന്റാ. എന്റെ കേസിൽ ആദ്യം മുതൽ തന്നെ ചന്ദ്രോത്തുകാർക്ക് വേണ്ടിയാ നിന്നത്. ചന്ദ്രോത്തുകാരെ എന്തെങ്കിലും കാര്യത്തില് മാഡത്തിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? അതോ നിങ്ങൾ രണ്ടു കൂട്ടരും ചേർന്ന് തേവക്കാട്ടുകാരെ ഇല്ലാതാക്കാൻ നോക്കുകയാണോ? മാഡത്തിന് എന്തെങ്കിലും കാരണത്താൽ ബലരാമൻ സാറിനോട് വിരോധം കാണും. അത് തീർക്കാൻ വേണ്ടി തേവക്കാട് അസ്വസ്ഥത ഉണ്ടാക്കുക.
കുട്ടി, നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള്.
പിന്നെ ആര് വിചാരിക്കും പോലെയാ കാര്യങ്ങള്?
എന്നെക്കുറിച്ച് നിന്റെ ധാരണകളൊക്കെ തെറ്റാണെന്ന് നീ അറിയുന്നൊരു ദിവസം വരും. കൂടുതലൊന്നും ഞാനിപ്പോ പറയുന്നില്ല.
കൂടുതലൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല. അറിഞ്ഞിടത്തോളം തന്നെ ധാരാളം. മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രിയെന്നാ പത്രങ്ങൾ പറയുന്നത്. ഏറ്റവും മികച്ച മന്ത്രി തന്നെ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരെങ്ങനെയായിരിക്കും? ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു പാവം സ്ത്രീയാ മാഡം മാനസികമായി തളർത്തിയത്. ആദ്യം അവരുടെ സഹോദരൻ ത്യാഗരാജൻ ചേട്ടന്റെ മനസ്സ് മാറ്റി, ഇപ്പോ ആ ആന്റിയുടെ. ആരുടെയൊക്കെ മനസ്സ് മാറ്റിയാലും എന്റെ മനസ്സ് മാറില്ല. മാഡത്തിനോട് പകരം ചോദിച്ചിട്ടേ എന്റെ മനസ്സ് തണുക്കൂ.
ആ, ഐസ് വാട്ടർ ഉണ്ടോ ചേച്ചി? എന്താ ചേച്ചി ഇത്? ഐസ് വാട്ടർ വേണം, പുള്ളിക്കൊരു കമ്പനി കൊടുക്കാനാ.
ശത്രുവിന്റെ വക്കീലിനെ പിടിച്ചിരുത്തി സൽക്കരിക്കാൻ പോവാ നീ. അയാളെ പറഞ്ഞു വിട്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് ഇറക്കി വിടും. ക്ഷമിച്ച് നിൽക്ക കുറെ നേരമായിട്ട്.
ചേച്ചി, വീട്ടിൽ വന്നു കയറിയ ആ കാട്ടൂരാൻ മഹാലക്ഷ്മിയെ അടിച്ചിറക്കി വിട്ട് മണ്ടത്തരം കാണിക്കല്ലേ.
നിർത്തടാ. നിനക്ക് വെള്ളം അടിക്കാൻ കമ്പനി വേണമെങ്കിൽ വേറെ ആരെങ്കിലും കണ്ടുപിടിക്ക്. അവന്റെ ഒരു ഉദാഹരണം, വീട്ടിൽ വന്നൊരു മഹാലക്ഷ്മി.
യോ എന്റെ ചേച്ചി, ആ മണ്ടൻ വക്കീല് ചന്ദ്രോത്താണെന്ന് തെറ്റിദ്ധരിച്ച് ഈ വീട്ടിൽ വന്ന് കയറിയതാണെന്ന് അറിയാലോ. ഇപ്പോഴും അയാൾ ചന്ദ്രോത്താണ് ഇരിക്കുന്നതെന്നാണ് വിചാരം. എന്റെ ചേച്ചി ദൈവമായിട്ട് അയാളെ ഇവിടെ എത്തിച്ചേക്കുന്നത്. ചന്ദ്രോത്തുകാരുടെ കരുനീക്കങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള സുവർണ അവസരമായത്. രണ്ട് സ്മോൾ അകത്ത് പോട്ടെ, പിന്നെ രഹസ്യങ്ങൾ മുഴുവൻ പുറത്തു വരും. രംഗനാഥൻ വക്കീൽ കേസൊഴിഞ്ഞപ്പോ ഏതോ കേസില്ലാ വക്കീലിനെ കണ്ടുപിടിച്ചിരിക്കുക ചന്ദ്രോത്തുകാര്. കോടതിയില് വക്കീലിന്റെ കോട്ടുവിട്ടൊരു രൂപം വേണമല്ലോ, അതിനു വേണ്ടി. ചേച്ചി നോക്കിക്കോ, കുറച്ച് മദ്യവും രണ്ട് കപ്പലെണ്ണയും കൊടുത്തു കഴിയുമ്പോ നമുക്ക് വേണ്ടതൊക്കെ കിട്ടും.
കട്ടൻ ചായ തരാവോ?
ഓ ഓ ഓ ദേ വന്നു സാറേ.
ആ, ഇതെന്നാ സെറ്റപ്പാ ഇത്? എനിക്ക് ഒരു ഗ്ലാസ് പാല് മതിയായിരുന്നു.
ആ ചുമ്മാ ഇരി വക്കീലെ, അതങ്ങ് പൊട്ടിച്ചൊഴിച്ചേ.
ആ, പൊട്ടിച്ചൊക്കെ തരാം, പക്ഷേ കുടിക്കാൻ നിർബന്ധിക്കരുത്.
അങ്ങനൊന്നും പറയല്ലേ.
അയ്യോ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ശരിയല്ലത്.
എന്ത് ശരിയല്ലാണ്?
ദേ, ഞങ്ങൾ ചന്ദ്രോത്തുകാർക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലിന്റെ സന്തോഷവും സംതൃപ്തിയും ഞങ്ങൾക്ക് പ്രധാനമാണ്.
പ്ലീസ് വേണ്ടെന്നേ.
എന്ന് വെച്ചാ വക്കീൽ അടിക്കില്ലെന്നാണോ?
അങ്ങനെ അടിക്കില്ല എന്നല്ല, വല്ലപ്പോഴും അടിക്കും.
ആ വല്ലപ്പോഴും വരുന്ന ദിവസത്തിൽ ഒന്നാണിത്. ദേ, ഞങ്ങൾക്ക് വേണ്ടി കോടതിയിലെ ജിൽ ജിൽ എന്നും പറഞ്ഞ് വാദിക്കേണ്ട ആളാ. ആ അടിക്കുന്നേ.
ആ എന്നാ പിന്നെ ഞാൻ ഒഴിക്കാം.
ആ, ഞാനൊഴിച്ചത് കൂടിപ്പോയെന്നായിരിക്കും.
അല്ല, കുറഞ്ഞു പോകുന്ന ഓർത്തിട്ടാ.
ആ, അമ്പട കള്ള, ഇങ്ങനാണല്ലേ.
അല്ല, ഒരാൾ ഇത്രയും നിർബന്ധിക്കുമ്പോ ഒരു പ്രയാസം അയാൾക്ക് വരാൻ പാടില്ലല്ലോ. അപ്പോ ചിയേഴ്സ്. ഇന്നാ.
ആ, ചിയേഴ്സ്. അടിക്കുന്നില്ലേ?
എനിക്ക് ഒരു പ്രാർത്ഥനയുണ്ട് കാർന്നോന്മാർക്ക് വേണ്ടി.
ഓ,
ബെസ്റ്റ്.
അത് ശരി, ഒറ്റയടിക്കങ്ങ് വലിച്ചു തീർത്തല്ലേ.
എനിക്ക് വെച്ച് താമസിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതും കൂടെ അങ്ങ് അടിക്ക്. നമുക്ക് ഓരോന്നും കൂടി ഒഴിക്കാം. ആ.